ഗൈസ്, ഇതാണ് ഇവിടുത്തെ എയർപോർട്ട്. ഈ രാജ്യത്തിന്റെ പേര് Argentina, end of the world എന്നും അറിയപ്പെടുന്നുണ്ട്. ആ കാണുന്ന റൺവേ, ഇതിനോട് ചേർന്ന് ഈ കാണുന്നത് പ്രൈവറ്റ് ജെറ്റിന്റെ ഒരു ചെറിയ ഇതാണ്. ഇതാണ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ushuaia എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻഡ് ഓഫ് the world അങ്ങനെ അറിയപ്പെടും അർജന്റീനയിൽ. അതായത് നമ്മുടെ കപ്പൽ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ക്രൂസ് ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം ഇവിടെ കപ്പലുകൾ കിടക്കുന്നത്, രണ്ട് സൈഡിലും കപ്പലുകളാണ്. നമ്മുടെ കപ്പലാണ് ഇപ്പുറത്തുള്ളത്. ഞാനപ്പോൾ പതുക്കെ നടക്കണതാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇവിടെ നല്ല തണുപ്പാണ്, അത് കൂടാതെ അത്യാവശ്യം എന്താ പറയുക നല്ല വെയിലും ഉണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് എനിക്കറിയില്ല, പക്ഷെ ചില സമയത്ത് ഇവിടെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കാം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് തണുപ്പ് വരിക. ഇപ്പൊ ഇവിടെ ചൂടാണ്, പക്ഷെ അത് മഴക്കാറ് വരുന്നുണ്ട്, ചെറുതായിട്ട് മഴയും പൊടിയുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ നിന്നുമാണ് ഏറ്റവും കൂടുതൽ നമ്മളുടെ അന്റാർട്ടിക്കയിലേക്കൊക്കെ ഷിപ്പ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡില്ലേ, ബസ് സ്റ്റാൻഡൊക്കെ ഇല്ലേ, തൃശ്ശൂർ ശസ്ത ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ഇവിടുന്ന് കപ്പലുകൾ അന്റാർട്ടിക്കയിലേക്ക് ആൾക്കാരായിട്ട് പോകുന്ന എക്സ്പ്ലോറേഷൻ ഷിപ്പുകൾ. ഇപ്പൊ ഇവിടെ കിടക്കണ ഒരു ഓസ്ട്രേലിയയിലുള്ള ഒരു ഷിപ്പൊക്കെയാണ് നമ്മുടെ കൂടാതെ. പിന്നെ വൈക്കിങ്ങിൻ്റെ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ ഒരു കപ്പൽ, ചെറുത് നല്ല ഭംഗിയുള്ള ഒരു കപ്പലാണ്, ക്രൂയിസാണത്. ഈ നമ്മളുടെ കപ്പലാണ് ഇപ്പുറത്തുള്ളത്. ആ കാഴ്ചകൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പുറത്തുള്ള വീഡിയോസ് കാണിച്ചു തരാം, അപ്പോൾ ഫ്രണ്ടിലുള്ള വ്യൂ കാണിച്ചു തരാം, നല്ല അടിപൊളിയാണ്. ഇതൊരു ചെറിയ ടെർമിനലാണ് നമ്മുടെ കപ്പൽ വന്ന് അടുപ്പിക്കണേൽ. ഇവിടെ ഒരു സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഇല്ലേ കൊമേഴ്ഷ്യൽ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഭാഷയിൽ എഴുതിയേക്കണത് അർജന്റീന, എനിക്കൊരു സ്പാനിഷ് എന്ന് പറഞ്ഞു പോർട്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്തുണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട് ഫാമിലിയായിട്ട്. ഇവിടെ ഇൻ്റർനെറ്റ് ഫ്രീ ആണ്, അതുകൊണ്ടാണ് ഇവിടെ ഇൻ്റർനെറ്റ് ഫ്രീ ആയതുകൊണ്ട് ഇവിടെ എന്ത് എഴുതി വെച്ചേക്കണത് കാണാതായതാണോ അറിയില്ല. എന്തായാലും ഇവിടെ നിന്നാണ് ഇങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാറ്റ് തുടങ്ങി. ഇപ്പൊ ഇത്തിരി വെയിൽ വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ നടക്കുകയാണ്. ഞാനും പതുക്കെ എന്റെ യാത്ര തുടങ്ങട്ടെ. കപ്പലുകൾ കാണാം നിങ്ങൾക്ക്. ഞാൻ മഴ ചെയ്തുകൊണ്ട് മാത്രമാണ് ഓടിക്കേറിയത് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പാണ്. ബാക്കിലൊരു വണ്ടി വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ എന്താ റെസ്പെക്ട് എന്ന് നോക്കിയാൽ ഒരു ബസ് ഒതുക്കി തന്നു. ഞാൻ പതുക്കെ ഇപ്പുറത്തേക്ക് കയറാം, അവര് പോയിക്കോട്ടെ. നല്ല മാനേഴ്സുള്ള ആൾക്കാരാണ്. എൻ്റെ കയ്യിൽ ഞാൻ സ്റ്റിക്ക് എടുക്കാൻ മറന്നതുകൊണ്ട് കയ്യിൻ്റെ വിരലുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണും കേട്ടോ. ഒടുക്കത്തെ തണുപ്പ്. ഇപ്പൊ ഇത്തിരി കുഴപ്പമില്ല. ഉപ്പാ ushuaia കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടി ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട് ഇപ്പൊ ഇവിടെ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഇതേപോലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഒരു ഡസ്റ്ററിന്റെ ക്വിഡ് ഇവിടെ, പഴയ രീതിയിലുള്ള ബസ്. ടൗൺഷിപ്പിൽ നിന്നൊന്നും പറയാനില്ല, ചെറിയൊരു നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ അത്രയും പോകുന്ന ഒരു സ്ഥലം. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നൊന്നര ക്ലൈമറ്റാണ്, ഏത് സമയത്തും മാറണം തണുപ്പും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ അധികം ദൂരം നടക്കണമെന്നില്ല, കാരണം ഇന്ന് അനൗൺസ്മെന്റ് ഉണ്ട്, ഇവിടെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയൊക്കെ മഴ മാത്രമല്ല, ചിലപ്പോൾ മഞ്ഞും വീഴും. കാരണം ഇത് ജാനുവരിയാണ്, അറിയാം എല്ലായിടത്തും നല്ല കട്ട തണുപ്പാണെന്ന്. ഇങ്ങനെ നടക്കാൻ പറ്റൂല. സാധാരണ സൗത്ത് അമേരിക്കൻ കൺട്രീസിലൊക്കെ ഇങ്ങനെ നടന്ന കയ്യിലുള്ള മൊബൈൽ അടിച്ചുകൊണ്ട് ആൾക്കാർ ഓടും. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം കാണാനില്ല. ഷോപ്സ് കാര്യങ്ങൾ, ടൂറിസം മാത്രമാണ് ഇവിടെ ബേസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ക്രൂസ് ഷിപ്പിൽ നിന്നും വരുന്ന ആൾക്കാരാണ് ഉദ്ദേശിച്ച് മാത്രമുള്ളതാണ്. അങ്ങനെ അൽമസിലെ ഒരു ചെറിയ ഇത് തൊട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കും, ഉണ്ടാക്കി വെച്ചേക്കണം. നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റൂല, ചീസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. അതുകൂടാതെ ഞാനിപ്പോൾ ലഞ്ച് കഴിച്ച് ഇറങ്ങിയുള്ളൂ. പിന്നെ ഭയങ്കര എക്സ്പെൻസീവാണ് ഈ സ്ഥലം. നമ്മളെന്തായാലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച് കയ്യിൽ വെച്ച് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. എന്നെപ്പോലുള്ള എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് ഹോട്ട് വെള്ളം ഹോട്ട് വാട്ടർ ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്.
ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ free stores, free free stores എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഒന്നും ഫ്രീ അല്ല, നല്ല കാശ് അവന്മാർ മേടിക്കും. പിന്നെ ഇവിടെ ഈ ഡ്രോയിങ് വരച്ച് വെച്ചേക്കണ പോലെയാണ്, അവർക്ക് യാതൊരു ഇതുമില്ല. വണ്ടി നിർത്തി തരുമൊന്നുമില്ല, സിഗ്നൽ ഉണ്ടെങ്കിൽ നിർത്തി തരുള്ളൂ. ചോക്ലേറ്റ് എസെൻഷ്യൽസ്, സ്പാനിഷ് ഭാഷയാണ്. എന്തായാലും ഒന്ന് മുകളിലേക്ക് നടന്ന് നോക്കാം. ഇത്തിരി കാറ്റും വെയിലൊക്കെ കുറവുണ്ട്, അത്യാവശ്യം നല്ലൊരു വെതർ. അവിടെ നിങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ മഴയില്ല. അപ്പോൾ തലയിൽ അതൊന്ന് ഊരി മാറ്റിയത്. ചില സമയത്ത് ചൂട്, ചില സമയത്ത് തണുപ്പ്. എന്തായാലും സൂപ്പറാ. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ ലൈഫിലാ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ കണ്ടിരുന്നു അവിടെ എറണാകുളത്തുള്ള പുള്ളി, പേര് ഞാൻ മറന്നു, പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു ushuaia. നല്ലൊരു വീഡിയോ ആയിരുന്നു. അന്റാർട്ടിക്കയിലൊക്കെ പോയി പുള്ളി വന്നു. ഞാൻ എന്തായാലും അന്റാർട്ടിക്കയിലേക്ക് പോവുകയാണ്. പുള്ളിയുടെ തേരാപ്പാര ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കൊറോണ കാലത്ത് സൈക്കിളും ചവിട്ടി, അടിപൊളിയായിരുന്നു. പുള്ളിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമായി. ആ ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു സ്ട്രീറ്റ്. ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എറണാകുളത്തെ ബ്രോഡ്വേ പോലെ ചെറിയൊരു വഴി, അത്രയും തന്നെ വീതിയുള്ളൂ. ഇവിടെ കാറാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, അവിടെ സൈക്കിൾ പാർക്ക് ചെയ്തിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊരു ഫാർമസി, ഇത് വിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കപ്പലിൽ നിന്നുള്ള ആൾക്കാർ തന്നെ, എല്ലാവരും നല്ല പരിചയം. ഈ സ്ഥലത്ത് തണുപ്പായതുകൊണ്ടാണെന്നറിയില്ല, ചെടികൾക്കൊക്കെ ഭയങ്കര പ്രത്യേക ഭംഗി. ആ വെയിലും കൂടി വല്ലപ്പോഴും വരുമ്പോൾ റിഫ്ലക്റ്റ് അടിക്കുക. ഇതാ വെച്ചേക്ക്. ഇതൊക്കെ ഒന്നും തൊടാനൊന്നും പറ്റുമൊന്നുമില്ല, ഒടുക്കത്തെ വില പറയും. ഓ എന്റെ പൊന്നോ, ഷൂസിൻ്റെ ഒക്കെ വില ഇവിടുത്തെ പ്രൈസിലാണ് കിടക്കുന്നത്. അറുപത്തൊമ്പതിനായിരത്തി എഴുപതിനായിരം അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ മാക്സിമം എന്താ പറയുക, നോക്കിയും കണ്ടൊക്കെ നടക്കുക. കാരണം ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്. അവന്മാർ എപ്പോഴാണ് ഇതിൽ കൂടെയൊക്കെയാണ് ബൈക്കേറ്റ് പോകണമെന്ന് പറയാൻ പറ്റൂല. എല്ലാം വരച്ചു വെച്ചേക്കണാണ്, സിഗ്നലോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടപ്പെട്ട ഒരുത്തനാണ്, നമുക്കൊന്ന് പോയി പരിചയപ്പെട്ട് നോക്കാം, സംസാരിച്ച് നോക്കാം. Hey bro, hey, what you buy bro?
All good?
All fine man, you good? They are my friends. <laughs> Brother, what you buy?
I buy five chocolates. Fifty-five dollars.
Fifty-five dollars in five chocolate.
Fifty-five dollars.
My God, it's too expensive.
Five chocolate.
Too much expensive, right?
It is.
It is very expensive. So he's going to marry this one of my best friend. We are working in the same position. Wow.
<laughs> No kiss for you.
<laughs> He's my follower as well. <laughs> Yeah, no worry, no worry.
Here comes, here comes three of them also.
Yeah, there are three of them more coming. They buy maybe the some chips, some chip.
Hey, hey, ask, ask how much money they
Macha, how much you buy this? How much you buy this?
Hey, come on. I don't know.
They are, how much?
I don't know.
You, they don't know, but they are, I think it's, I hope they are already spent a lot.
Yeah. This is the best guy. The best guy.
Thank you.
Yeah, come on.
<laughs> Thank you.
Mamagaya, mamagaya, huh?
Mamagayo, they know uh, ship language, but might, might be they don't understand.
Mamagaya, huh? It's a video for YouTube.
No, I'm going to post tonight.
Ah, very good, very good.
Yeah, man. Thank you.
See you later, brother.
Bye. Bye, sir. Video ഞാൻ അവരെ വെച്ചെടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഒടുക്കത്തെ വിലയാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്നും ബൈ ചെയ്യരുത് ശരിക്കും പറഞ്ഞാൽ. നമ്മളെപ്പോലെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ സാധനങ്ങളൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ വാങ്ങിക്കുക, അതിനുശേഷം നമ്മൾ സൂക്ഷിക്കുക. ഇവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്, എക്സ്പ്ലോർ ചെയ്യുക, നമുക്ക് കാണും, ഇഷ്ടപ്പെടും. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു അഞ്ച് ചോക്ലേറ്റ് എത്ര രൂപയ്ക്ക് മേടിച്ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു almost like fifty five dollars. So fifty five ഡോളേഴ്സിന് നമുക്ക് യൂറോപ്പിലോ അല്ലെങ്കിൽ യു എസിലോ മറ്റുള്ള ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു വൺ കിലോ ചോക്ലേറ്റിൻ്റെ മുകളിൽ മേടിക്കാം. One kilo to two kilo chocolate. Even അമ്പത്തഞ്ച് ഡോളർ വരില്ല അതിന്, ഒരു ഇരുപതോ മുപ്പതോ ഡോളറേ വരുള്ളൂ. പിന്നെ അതുകൂടാതെ ഒരു അമ്പത്തഞ്ച് ഡോളർ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്ന് വരുന്നതിന് മുമ്പ് നമുക്ക് ഭക്ഷിക്കാനുള്ള നൂഡിൽസ് കാര്യങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് നമുക്ക് സ്റ്റോക്ക് ചെയ്യാം. ഈ നടന്ന സമയം കൊണ്ട് തന്നെ ഇവിടെ കാണാനുള്ള കാഴ്ചകളും ഇവിടുത്തെ ടൗൺഷിപ്പും തീർന്നു കഴിഞ്ഞു. കണ്ടില്ലേ, ആകപ്പാടെ ഒരു വൺ കിലോമീറ്റർ പോലും ഇല്ല ഈ സ്ട്രീറ്റിന്. നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ മുകളിലേക്ക് നടക്കണം. അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല, എനിക്ക് തോന്നുന്നില്ല അവിടെ ഒന്നും കാണാനുണ്ടാവുമെന്ന്. പിന്നെ മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒറ്റയ്ക്ക് നടക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് മാക്സിമം താഴത്തേക്ക് തന്നെ നടക്കാം. നല്ല കാഴ്ചകളായിരുന്നു. ഇനിയിപ്പം മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഇവിടെ വെയിലും കുറവാണ്, ഇവിടെ ഇത്തിരി വെയിലുണ്ട്. Hi bro, നമസ്തേ. ഈ ടൗൺഷിപ്പിൽ അധികം ഇന്ത്യക്കാരൊന്നും ഇല്ല. ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ഷിപ്പിൽ ജോലി ചെയ്യുന്ന ഷെഫുമാരാണവർ. കാരണം ഞങ്ങൾ കഴിഞ്ഞൊരു പതിനൊന്ന് ദിവസമായിട്ട് കടലിൽ തന്നെയാണ്. ഇപ്പം ഈ കിട്ടുന്ന സമയത്ത് പുറത്തു പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കുകയുള്ളൂ. തണലാണ് പ്രശ്നം. വെയിലിനെ ശരിക്കും പറഞ്ഞ ഇപ്പോഴാണ് നമ്മൾ സ്നേഹിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ളവർക്ക് വെയിലൊന്നും ഇഷ്ടമല്ല. തണുപ്പാണ് പ്രശ്നം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണല്, തണലത്തിൽ കൂടെ നടക്കുമ്പോൾ കാറ്റടിക്കും, അപ്പൊ നല്ല തണുപ്പായിരിക്കും. ഈ സമയത്താണ് നമ്മൾ ഇന്ത്യയിൽ, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് വെയിലൊക്കെ വരുമ്പോൾ ഒതുങ്ങിക്കണതിനെ പറ്റി. ഇവിടെ എനിക്ക് വെയിലാണ് ഇഷ്ടം, നമ്മുടെ നാട്ടിൽ വരുമ്പോൾ തണലാണ് ഇഷ്ടം. ജസ്റ്റ് നമ്മളെന്തായാലും തിരിച്ചു കയറാന്ന് വിചാരിച്ചു. ഇനി എനിക്ക് താങ്ങാൻ വയ്യ അവിടുത്തെ തണുപ്പ്, ഒന്നൊന്നര തണുപ്പ്. ഞാനപ്പോൾ ഇവിടെ ചെക്കിങ് ഉണ്ട്, അവിടെ കാർഡ് കാണിച്ചു കൊടുക്കേണ്ടി വരും, ഒന്ന് കാണിച്ചു കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരുന്നു, അതെവിടെയാണ്? That's it. അപ്പോൾ ഇവിടെ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോലീസിൻ്റെ അവിടെ ചെന്നപ്പോൾ, ഇവിടെ ഈ രാജ്യത്ത് വന്നപ്പോൾ, അപ്പോൾ നമ്മൾ ഒന്ന് ചെന്ന് നോക്കാം. ഇവിടെ ഈ രാജ്യം വിസിറ്റ് ചെയ്തതിൻ്റെയും എൻഡ് ഓഫ് the വേൾഡിൽ വന്നതിൻ്റെയും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അത് നമുക്ക് പോയിട്ട് മേടിക്കാം. അത് നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യണതാണ് അർജന്റീനിയൻ ഗവൺമെൻറ്. നമുക്കൊന്ന് നോക്കാം. ഇവിടെയാണ് ആ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നാ പറഞ്ഞത്. നമുക്ക് ചെന്ന് നോക്കാം, ചോദിച്ചു നോക്കാം എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളെന്നറിയില്ല. പുറത്തുനിന്ന് കണ്ട പോലെയല്ല ഇവിടെ വന്നപ്പോൾ ഒരായിരം പേരുണ്ട്. പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഒരു പട്ടി ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ അകത്ത്. അങ്ങനെ പറഞ്ഞാൽ ക്ഷമിക്കണം, ഒരു തമാശ രീതിയിൽ എടുത്താൽ മതി. ഇതിൻ്റെ അകത്തൊരു പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ കപ്പൽ മൊത്തം ഇതിൻ്റെ അകത്ത് തിങ്ങി നിൽക്കും. ഇവിടെയാണ് ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ഇവരെല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇഷ്യൂ ചെയ്യണത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഏതെങ്കിലും ഒരു വ്ളോഗറോ ആരെങ്കിലും വരണ്ടെങ്കിൽ ഇതിൽ വന്നിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കണം. അത് ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഇവിടെ ഒരുപാട് പേരുണ്ട്, എല്ലാവരും ടൂറിസ്റ്റുകളാണ്. പിന്നെ നമ്മുടെ ക്രൂസ് ഷിപ്പിലുള്ള സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ നല്ല തിരക്കാണ്. ലൈനിൽ ഞാൻ ഒരു പത്ത് മിനിറ്റ് ആയിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇവിടെ ഈ ഗ്ലാസിൻ്റെ ഉള്ളിലിരിക്കുന്ന പെണ്ണിൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഒച്ചയും ബഹളവും ഉണ്ട് കേട്ടോ. എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല എൻ്റെ സംസാരം. എന്തായാലും നമുക്ക് സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. എത്ര നേരം ഇവിടെ ഞാൻ നിൽക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. ഞാൻ അവരുടെ അടുത്ത് പെർമിഷൻ മേടിച്ചു. ഇതാണ് ആ സർട്ടിഫിക്കറ്റ്.
How many? One? Yeah, possible. So ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു അവരുടെ കയ്യിൽ നിന്ന്. Just that's it. This my certificate. Thank you so much. So ഞാനപ്പോൾ അവിടെ നിന്ന് ചാടി വന്നപ്പോൾ ഇനി എന്ത് और कुछ करने का इसमें സർട്ടിഫിക്കറ്റ് इतना ही है ना? ഓക്കെ, ഞാൻ സർട്ടിഫിക്കറ്റ് മേടിച്ചു. ഇതാണ് മലയാളികൾ എവിടെ ചെന്നാലും ചാടിക്കയറി എടുക്കുന്നത് വെച്ചാൽ അവിടെ ഒടുക്കത്തെ തിരക്കായിരുന്നു. കണ്ടില്ലേ, അവന്മാർ ഇപ്പോഴും ലൈനിലാണ്. അവന്മാർ ഇനി ഒരു അരമണിക്കൂർ നിൽക്കും. ഞാൻ അവിടുത്തെ ഇപ്പുറത്തെ സൈഡിലുള്ള പെണ്ണിൻ്റെ അടുത്ത് ചെന്നിട്ട് ചാടിക്കയറി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് വന്നാൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയേക്കുന്നത്. ഒന്നും പറയാനില്ല, ചെന്നിട്ട് വായിച്ചു നോക്കാം. ഇതാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എഴുതിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ for choosing the south most city in the world, southern most city in the world to live an unforgettable experience, Argentina. ഇതാണ് എഴുതി വെച്ചേക്കുന്നത്. ഇത് ഗൈസ്, അപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇതാണ് സർട്ടിഫിക്കറ്റ്. ഞാനപ്പോൾ അർജന്റീനയിൽ ushuaia എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻഡ് ഓഫ് the വേൾഡിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണ്, കാറ്റ് വന്ന് കാറ്റുണ്ട്, പക്ഷേ തണുപ്പ് മാറി. ഇപ്പം ടെമ്പറേച്ചർ കാണിക്കുന്നത് ഇരുപത്തൊന്ന് ഡിഗ്രി. ഞാൻ കുറച്ച് നേരത്തെ നോക്കിയപ്പോൾ ഏകദേശം രണ്ട് ഡിഗ്രി മൂന്ന് ഡിഗ്രി ആയിരുന്നു. ഒരു അരമണിക്കൂർ കൊണ്ടാണ് ഈ മാറ്റം സംഭവിച്ചത്. പിന്നെ അപ്പോൾ അധികം ദീർഘിപ്പിക്കാനുള്ള ഗൈസ്, ഇവിടെ നല്ല കാറ്റാണ്. ഇപ്പൊ തണുപ്പ് പിന്നെയും തുടങ്ങി. ഞാൻ തിരിച്ചെന്തായാലും കപ്പലിലേക്ക് കയറണാണ്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ എന്തായാലും കയറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.